അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാലിദൈൻ ശരീഫൈൻ, അവിടുത്തെ പാരമ്പര്യം, അവിടുത്തെ നൂറുൽ മുഖദ്ദസ് കൈമാറ്റം ചെയ്യപ്പെട്ടവർ എല്ലാവരും വലിയ ഉന്നതർ ആയിരുന്നു എന്ന് കഴിഞ്ഞ ഒരു വീഡിയോയിൽ വ്യക്തമായി ഞാൻ പറഞ്ഞിരുന്നു. ഒരിക്കൽ ഹബീബെ അക്രം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുന്ന് പെട്ടെന്ന് അവിടുത്തെ സോക്സ് ഊരുകയാണ്. അവിടുത്തെ സോക്സ് ഊരിയപ്പോൾ ഇത് കണ്ട സ്വഹാബത്ത് എല്ലാവരും തങ്ങളുടെ സോക്സും ഊരിക്കളഞ്ഞു. നിസ്കാരം കഴിഞ്ഞപ്പോൾ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് നിന്നുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് സോക്സ് ഊരിയത്? സ്വഹാബത്തിന്റെ മറുപടി, തങ്ങൾ സോക്സ് ഊരിയല്ലോ, അതുകൊണ്ട് ഊരിയതാണ്. തങ്ങൾ എന്താണോ കാണിക്കുന്നത് അതാണ് ഞങ്ങളുടെ ദീന്, അതാണ് ഞങ്ങളുടെ ചര്യ എന്ന് സ്വഹാബത്തെ കിറാം മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ ലോകത്തിന്റെ നായകർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു സ്വഹാബത്തിനോട്, സ്വഹാബത്തെ, എന്റെ സോക്സിലേക്ക് ഒരു കൊതുക് വന്നിരുന്നു. ആ കൊതുക് വന്ന് ഇരുന്ന സ്പോട്ടിൽ എനിക്ക് മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹിസ്സലാം വഹി അറിയിച്ചു, നിങ്ങൾ ആ സോക്സ് ഊരിക്കളയണം. എന്തേ കാരണം? ഏതെങ്കിലും അഴുക്കായ സ്ഥലത്ത് ഇരുന്ന കൊതുകായിരിക്കാം തങ്ങളെ സോക്സിലേക്ക് ഇരിക്കുന്നത്, അത് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അപ്പോ ഒരു കൊതുക് അഴുക്കിൽ ആയിരിക്കും, അഴുക്കിൽ എപ്പോഴോ ഇരുന്നു പോയിട്ടുണ്ടാവാൻ ചാൻസ് ഉള്ള കൊതുക് ഹബീബായങ്ങളുടെ ശരീരത്തിലല്ല, അവിടുത്തെ സോക്സിന്റെ മുകളിലേക്ക് വന്നപ്പോഴേക്ക് അള്ളാഹു തടയുകയാണ്, ആ സോക്സ് റിമൂവ് ചെയ്യുകയാണ്. അതുകൊണ്ട് അത് കണ്ട സ്വഹാബത്ത് അപ്പോൾ തന്നെ അവരും ആ സോക്സ് മാറ്റുകയാണ്. ഞാൻ പറഞ്ഞത് ഹബീബായ തങ്ങളെ സോക്സിലേക്ക് ഒരു കൊതുകിന്റെ ആ അഴുക്കുണ്ടാകാൻ ചാൻസുള്ള കൊതുകിന്റെ കാൽപാദങ്ങൾ, ചെറിയ കാലുകളല്ലേ, അത് പതിയുന്നത് വരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഹബീബായ തങ്ങളെ ചുമന്ന അവിടുത്തെ നൂറുൽ മുഖദ്ദസിനെ വഹിച്ച ആ വലിയ വാലിദൈൻ ശരീഫൈൻ, അവിടുത്തെ പരമ്പരയിൽ വരുന്ന വലിയ മഹാന്മാരായ പിതാക്കന്മാർ, അവർ അവിശ്വാസികളായിട്ടുണ്ടെന്ന് പറയുന്നത് എത്രമേൽ വിഡ്ഢിത്തമാണ്, എത്ര വലിയ വൻ പാവമാണ്, എത്ര വലിയ തെറ്റാണ്, എത്ര വലിയ വിവരക്കേടാണ്. ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഹബീബായ തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പരമ്പര, അവിടുത്തെ വാലിദൈൻ ശരീഫൈൻ മുഴുവൻ വലിയ വിശ്വാസികളാണ്, വലിയ മഹാന്മാരാണ്, വലിയ ഔലിയാക്കളാണ്, വലിയ അമ്പിയാക്കളാണ് എന്നതിന് ഈ സംഭവം നമുക്ക് വലിയ തെളിവാണ്. ഹബീബായ തങ്ങളെ ഡ്രസ്സിൽ, അവിടുത്തെ സോക്സിൽ അഴുക്കാകുന്നത് വരെ അള്ളാഹു ആ നിമിഷം തടഞ്ഞെങ്കിൽ അവിടുത്തെ ചുമന്ന വയറുള്ള ബത്തുൽ കരീമുള്ള ആമിന ഉമ്മ റളിയല്ലാഹു അൻഹ, അവിടുത്തെ നൂറുൽ മുഖദ്ദസ് കൈമാറ്റം ചെയ്ത, ആ ബത്തുൽ കരീമിലേക്ക് കൈമാറ്റം ചെയ്ത മഹാനായ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ അവർ വലിയ ഉന്നതരാണ്, അവർ ഉന്നതരാണ്, അതിൽ സംശയമില്ല. അതുകൊണ്ട് ഹബീബായ തങ്ങളുടെ വാലിദൈനി ശരീഫിന്റെ മഹത്വം മനസ്സിലാക്കാൻ കൂടി ഈ റബീഉൽ അവ്വലിന്റെ പുണ്യമായ രാവുകൾ, പകലുകൾ ഈ മാസം നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന്, അവിടുത്തെ വാലിദൈനി ശരീഫിന്റെ മഹത്വം കൂടി പറയാൻ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാമു അലൈക്കും.